തൃത്താല കുളമുക്കിൽ ക്ഷേത്രാചാര ചടങ്ങിനിടെ യുവാവ് മരിച്ച സാഹചര്യത്തിൽ തൃത്താല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത് യുവാവ് മരിക്കാൻ ഇടയായ കുടുംബക്ഷേത്രത്തിൽ പോലീസ് പരിശോധന നടത്തി ഇവിടെ നിന്നും മരണപ്പെട്ട ഷൈജു കഴിച്ചു എന്ന് പറയപ്പെടുന്ന കാഞ്ഞിരത്തിന്റെ കായകൾ പോലീസ് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് സംഭവത്തിൽ കുടുംബാംഗങ്ങളുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി തൃത്താല എസ് ഐ ഹംസയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പരിശോധന നടത്തിയത് ഷൈജു മരിക്കാൻ ഇടയായത് കാഞ്ഞിരത്തിന്റെ കായകൾ കഴിച്ചാണോ എന്ന കാര്യത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയൂ എന്ന് എസ് ഐ പറഞ്ഞു സംഭവ സ്ഥലം നോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് അപ്പോൾ നമ്മൾ സംഭവ സ്ഥലത്തു നിന്ന് ഈ കാഞ്ഞിരത്തിൻ്റെ കായ കഴിഞ്ഞതിൻ്റെ വേസ്റ്റ് അതിൻ്റെ പാർസുകളൊക്കെ കിട്ടിയിട്ടുണ്ട് അപ്പോൾ നമുക്കത് എടുത്തിട്ടുണ്ട് അപ്പോൾ സർക്കാർ അറിയാൻ പറ്റുള്ളൂ ഇതാണോ എന്നുള്ളത് എന്നാ മറ്റ് വിവരങ്ങളെല്ലാം ഫ്രഷത്ത് അറിയാതെ സംഭവത്തിൽ വിശദമായ പരിശോധനയും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും ഷൈജുവിനെ ആദ്യം എത്തിച്ച പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിലും സംഘം എത്തി മൊഴി രേഖപ്പെടുത്തി അന്വേഷണം നടത്തുമെന്ന് തൃത്താല പോലീസ് വ്യക്തമാക്കി തൃത്താലും ഡയമണ്ട്സ് പെരിന്തൽമണ് രാമനാട്ടുകര